എന്തോരു സ്നേഹം ആങ്ങളയ്ക്കും പെങ്ങൾക്കും. ഇങ്ങനെയുണ്ടോ ആങ്ങളെയും പെങ്ങളും? അളിയൻസിന്റെ അകത്തെ ആങ്ങളെയും പെങ്ങളും പോലെ. നോക്ക്, പൊന്നപ്പന്റെ സ്നേഹം കണ്ടോ കുഞ്ഞിപ്പെങ്ങളോട്. ആ, ഇനി അടുത്ത അടിയാണേ. അടി അടി അടി. ഇനി അവക്ക് ദേഷ്യം വരും. കുറച്ച് ചെറിഞ്ഞ് കഴിയുമ്പോൾ അവക്ക് ദേഷ്യം വരും. സുഖിച്ചിരിക്കുകയാണ്.
കണ്ടോടാ ആങ്ങളെയും പെങ്ങളെ.
നേടാ മന്ദപ്പ.
എന്നെ കഴിക്കുന്നു.
മന്ദപ്പ മന്ദപ്പ. ഓ, ഉറക്കമാണ്. മിന്നോ ഡാ ഡാ. ഈ സ്നേഹത്തിന് പകരം വയ്ക്കാൻ വേറൊന്നുമില്ല, മറ്റൊന്നുമില്ല, അല്ലേ? അയ്യോ, ആറ്റിച്ചേട്ടനാക്കിയൊരു ചുമ അല്ലേ? രണ്ട് കണ്ണുകൾ, രണ്ട് നീലക്കണ്ണുകളല്ല, ഒരു മഞ്ഞക്കണ്ണും ഒരു കറുത്ത കണ്ണും. ദേ, തെമ്മാടി. ഉം. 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 ഇവിടെ ആർക്കും ഒന്നുമില്ല.